Blessing Today എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ഒരു ദിവസം ഞാൻ വിശ്വസിക്കുകയാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിന് നടുവിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ്. അപ്പോൾ തന്നെ സാധാരണക്കാരല്ല, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട, ദൈവത്താൽ വിളിക്കപ്പെട്ട നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിലുള്ള അനുഗ്രഹം എത്ര വലുതായിരിക്കും, ആ സാന്നിധ്യം എത്ര വലുതായിരിക്കും. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ എല്ലാവരെയും ആ സാന്നിധ്യത്തിലേക്കും അനുഗ്രഹത്തിലേക്കും കൂടുതൽ കൂടുതലായി വളർത്തിയെടുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണ്, UK നിന്ന് ആഷ്ലി വിനോദാണ്. Thank you sister Ashley. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആഷ്ലി വിനോദിന് ജോലി ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ തന്നെ കർത്താവെ, അദ്ദേഹത്തിൻ്റെ വിസ സ്പോൺസർഷിപ്പ് ലഭിക്കുവാനും ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾക്കും സഹോദരിക്കും ദൈവിക സമാധാനവും സംരക്ഷണവും ഐക്യതയും ഉണ്ടാകുവാൻ ഞങ്ങൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തെ നമ്മുടെ പുതുവത്സര ആരാധന, ന്യൂ ഇയർ ബ്ലെസ്സിങ് വർഷിപ്പ് നടക്കാനായിട്ട് പോകുന്നത് കടവന്ത്രയിലുള്ള രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ഈ വരുന്ന 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതി വൈകിട്ട് 7 മണി മുതൽ ഏതാണ്ട് രാത്രി 12:30 1 മണി വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായിട്ടുള്ള ആരാധനയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതിനോടകം Blessing Today ഇത്തരത്തിലുള്ളൊരു ആരാധനയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടെയാണെങ്കിലും, കേരളത്തിന് അകത്തോ പുറത്തോ ഇന്ത്യക്ക് വെളിയിലോ എവിടെയാണെങ്കിലും ശരി, ദയവായി ഈ പ്രാവശ്യത്തെ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വരിക. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക കാര്യം എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ അടുത്ത ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾ പാസ്റ്റർ ഡാമിയനും ഞാനും ഒരുമിച്ച് ചേർന്ന് നിങ്ങളെ ക്ഷണിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞങ്ങൾക്കൊരു കൊച്ചുമകൻ ഉണ്ടായിട്ടുണ്ട്, ജെറോം തോമസ് സ്റ്റാൻലി. ജെറോമിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള സമർപ്പണ പ്രാർത്ഥന കൂടെ അന്ന് നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് വന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് മകൻ്റെ ആ പ്രത്യേക പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കാനും അതിൻ്റെ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുമായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് സ്നേഹപുരസ്സരം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം കടവന്ത്രയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശവുമായിട്ട് Pastor Damien വെയിറ്റ് ചെയ്യുകയാണ്. എനിക്കറിയാം ഈ ഓരോ ദിവസത്തെയും സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ശക്തമായ മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. This can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. ഉൽപ്പത്തി പുസ്തകത്തിലെ യോസഫിൻ്റെ കഥ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നാളുകളിൽ. സ്വന്തം ജീവിതത്തിലെ, നമ്മുടെ നിത്യജീവിതത്തിലെ പല കാര്യങ്ങളും യോസഫിൻ്റെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ ദീർഘക്ഷമയോടുകൂടി ഈ ദിവസങ്ങളിൽ അനലിറ്റിക്കലായി നമ്മൾ യോസഫിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിന് എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള പല കാര്യങ്ങളും ഞാൻ ഈ സീരീസ് തുടങ്ങിയ ശേഷം ഒത്തിരി പേർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എൻ്റെ കഥ തന്നെയാണ് ബ്രദർ പറയുന്നത്. എത്രയോ പേർ എനിക്ക് മെസ്സേജ് അയച്ചു. Because they could relate Joseph story with their own story, their own life, their own past history. എനിക്ക് പറ്റുന്നുണ്ട്, നിങ്ങളിൽ അനേകർക്കും പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാം. സോ നമ്മളിന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്. ക്ഷാമമൂത്തപ്പോൾ അപ്പൻ തൻ്റെ മക്കളെ 12 മക്കളിൽ 10 എണ്ണത്തിനെ മിസ്രയീം ദേശത്തേക്ക് വിടുകയാണ് ഭക്ഷണം വാങ്ങാൻ വേണ്ടി. അവരങ്ങനെ ദീർഘയാത്ര ചെയ്ത് ഒത്തിരി ദിവസങ്ങളെടുത്തിരിക്കുക അവിടെ, ആഴ്ചകളോ മാസങ്ങളോ എടുത്തിരിക്കുക അവിടെ വരെ. അങ്ങനെ വന്നു കഴിഞ്ഞ ഉടൻ തന്നെ അവർ സാഷ്ടാംഗം വീണു. കാരണം ആ നിൽക്കുന്ന ഗ്ലോറിയസ് ഫിഗർ, ആ രാജ്യത്തിലെ ഏറ്റവും ഉന്നതനായ വ്യക്തി, ഒരു രാജാവിനോട് ഏകദേശം ഈക്വലായിട്ടുള്ളൊരു വ്യക്തിയുടെ മുമ്പിൽ നിന്നപ്പോൾ ആ വ്യക്തി പ്രഭാവത്തിൽ തന്നെ അവർ അങ്ങ് നേരെ വീണു. വീണ ഉടനെ യോസഫ് തൻ്റെ സ്വപ്നം ഓർത്തു, അവരെ തിരിച്ചറിഞ്ഞു, ഇത് സഹോദരങ്ങളാണ്. 17 വയസ്സുള്ള സമയത്ത് ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ ദൈവം ഈ കാഴ്ച കാണിച്ചതാണ്. തൻ്റെ മുമ്പിൽ സഹോദരങ്ങൾ വീണ് കിടക്കുന്നു, കറ്റകൾ നമസ്കരിക്കുന്നതും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്നെ വണങ്ങുന്നതും താൻ കണ്ടു. അതിന് രണ്ടിനും ഒരേ ഏകദേശം ഒരർത്ഥമാണെങ്കിലും ചെറിയ വ്യത്യാസമുണ്ടെന്ന് ഞാനന്ന് പറഞ്ഞു. സ്വപ്നത്തെക്കുറിച്ചുള്ള വിസ്തരിച്ചുള്ളൊരു ഭാഗം ഈ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്ന പുസ്തകത്തിൽ, ഇതിൻ്റെ മലയാളമുണ്ട്, തടസ്സങ്ങളെ തകർക്കുക, ഈ പുസ്തകത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇടയ്ക്ക് വരും. പക്ഷെ പലരുടെയും കയ്യിൽ ഈ പുസ്തകം കാണും. അതിലെ ആ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള അധ്യായമെടുത്ത് ഈ നാളുകളിലൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഈ പുസ്തകം ഇല്ലാത്തവർ ആമസോണിൽ നിന്ന് അത് കരസ്ഥമാക്കുക.
ബ്രേക്കിംഗ് ബാരിയേഴ്സ്, തടസ്സങ്ങളെ തകർക്കുക. അത് വാങ്ങി വായിക്കണം. എൻ്റെ കിൻഡിൽ എഡിഷൻ കിട്ടും എന്നാണ് എൻ്റെ അറിവ്. അതുപോലെ ഹാർഡ് കോപ്പി കിട്ടും. വാങ്ങി വായിക്കണം. മുമ്പിൽ വരുന്ന തടസ്സങ്ങൾ ഓരോന്നും വെട്ടി അരിഞ്ഞ് വീഴ്ത്തി മുന്നിലേക്ക് പോകുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയാകാൻ ഞാൻ വിശ്വസിക്കുന്ന ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. കാരണം പരിശുദ്ധാത്മ നിറവിൽ ഞാൻ ഈ പല പ്രാവശ്യം എൻ്റെ അനുഭവം പറഞ്ഞു, ഒരു 2.5 മാസത്തോളം അല്പനേരം മാത്രം ഉറങ്ങി ആണ് ഈ പുസ്തകം ഞാൻ എഴുതിയത്. ഈ പുസ്തകം എഴുതുന്ന സമയത്ത് പല ദിവസങ്ങളിലും പേന പിടിച്ചിങ്ങനെ ഞാൻ എഴുതുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ണിൽ നിന്നിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, അതുപോലൊരു ദൈവിക സ്പർശനവും ഇതൊക്കെ ഇങ്ങനെ അനുഭവിക്കുകയാണ്. കരഞ്ഞ് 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 കരഞ്ഞാണ് ഞാനിത് എഴുതിയത്. എൻ്റെ കണ്ണുനീര് എൻ്റെ താളുകളിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെ ദൈവിക സ്പർശനവും അഭിഷേകവും ഞാൻ അനുഭവിച്ചെഴുതിയൊരു പുസ്തകമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് വായിക്കണം. ഓക്കെ, ഏറ്റവും അവസാനം നമ്മൾ കാണുന്നത് യോസഫ് അവരെ തിരിച്ചറിഞ്ഞു, സഹോദരങ്ങൾ അവനെ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മറ്റുള്ളവർക്ക്, കൂടെ കളിച്ച് വളർന്നവർക്ക് തിരിച്ചറിയുവാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ തരാൻ ദൈവത്തിന് സാധിക്കും. ഒറ്റ കാര്യം മാത്രം, ദൈവത്തോട് ചേർന്ന് പാപവഴികളിൽ പോകാതെ ദൈവത്തിന് വേണ്ടി ജീവിച്ചാൽ മതി. ഓക്കെ, അപ്പം ആ സമയത്ത് ജോസഫ് പെട്ടെന്ന് തൻ്റെ സംസാരമൊക്കെ മാറ്റി, നിങ്ങൾ ഒറ്റുകാരാണ്, നിങ്ങൾ ഭക്ഷണം മേടിക്കാൻ വന്നതൊന്നുമല്ല, ഈ മിസ്രയീമിലെ വീക്ക് ഏരിയകൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നവരാണ്. അങ്ങനെ സംസാരിച്ച് അവരെ പിടിച്ച് 3 ദിവസം ജയിലിലിട്ടു. 3-ാം ദിവസം തിരിച്ചു കൊണ്ടുവന്നു. ആദ്യം അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു പണി ചെയ്യണം, നിങ്ങളെല്ലാവരും ഇവിടെ കിടക്കുക, എന്നിട്ട് ഒരാൾ പോയി, ഇളയ ഒരാളുണ്ടെന്നല്ലേ പറഞ്ഞു, അയാളെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വേണ്ട, ഒരാൾ ഇവിടെ കിടക്കുക, ബാക്കി 9 പേര് തിരിച്ചു പോകും. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഇളയാളെ കൊണ്ടുപോകാം, അപ്പോൾ മനസ്സിലാക്കും നിങ്ങൾ സത്യമുള്ളവരാണ്, ഈ പറയുന്ന കഥ ശരിയാണെന്ന് എനിക്ക് മനസ്സിലാവണ്ടേ. ഇത്രയും വരെ എത്തിയ സമയത്താണ് 21-ാമത്തെ വചനത്തിൽ ഇത് നമ്മുടെ സഹോദരനോട് എന്ന് വെച്ചാൽ യോസഫിനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു. അവൻ നമ്മോട് കെഞ്ചിയപ്പോൾ നാം അവൻ്റെ പ്രാണസങ്കടം കണ്ടാറേയും അവൻ്റെ അപേക്ഷ കേട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ സങ്കടം നമുക്ക് വന്നിരിക്കുന്നു എന്ന് അവർ തമ്മിൽ പറഞ്ഞു. അപ്പം അവർ തമ്മിൽ പറയുന്ന ഭാഷ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യോസഫ് സംസാരിക്കുന്നത് ഇവിടുത്തെ ഭാഷയാണ്, മിസ്രയീമ്യ ഭാഷയാണ്. തനിക്ക് എബ്രായ ഭാഷ അറിയാം, പക്ഷെ മനഃപൂർവ്വം അവരോട് മിണ്ടുന്നില്ല. ഇവരുടെ കോൺവെർസേഷനൊക്കെ ശ്രദ്ധിക്കുക. അവർ എബ്രായ ഭാഷയിൽ സംസാരിക്കുന്നത് തനിക്ക് മനസ്സിലാകുന്നുണ്ട്, മിസ്രയീമിലെ ഭാഷയിൽ സംസാരിക്കുന്നവർക്ക് മനസ്സിലാകുന്നുമില്ല.
അപ്പം ഇവർക്ക് ഉള്ളിൽ ഭയങ്കരമായ റിഗ്രറ്റൊക്കെ വന്നിട്ടുണ്ട്. തെറ്റ് പറ്റി എന്നൊരു പശ്ചാത്താപവും അനുതാപമൊക്കെ തൽക്കാലം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് രൂബേൻ, ബാലനോട് ദോഷം ചെയ്യരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ? അദ്ദേഹം പറഞ്ഞത്, അവനെ കൊല്ലരുത്, അവനെ കൊല്ലരുത്, അവനെങ്ങനെയെങ്കിലും രക്ഷിച്ച് അപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി വേണ്ടി താൻ പദ്ധതി ഇട്ടതാണ്. പക്ഷേ ആ രൂബൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ സമയത്ത് ആ കുഴിയിൽ നിന്ന് കയറ്റി വിറ്റുകളഞ്ഞു. എന്നിട്ട് നിങ്ങൾ കേട്ടില്ല. ഇപ്പോൾ ഇതാ അവൻ്റെ രക്തം നമ്മോട് ചോദിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു. ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, മറ്റൊരാളെ ഉപദ്രവിച്ചാൽ, മറ്റൊരാളെ കൊല്ലാൻ ശ്രമിച്ചാൽ, മറ്റൊരാളെ വിറ്റുകളഞ്ഞാൽ, ഒരാളുടെ ജീവിതം നശിപ്പിച്ചാൽ ഇതെല്ലാം തിരിഞ്ഞ് നമ്മുടെ മേൽ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളതിലോട്ടൊന്നും പോവണ്ട. ബൈബിൾ ചരിത്ര താളുകളിൽ മുഴുവൻ അത് എഴുതിയിരിക്കുകയല്ലേ. ഇദ്ദേഹത്തിൻ്റെ കഥയിൽ, ദാവീദിൻ്റെ കഥയിൽ, മോശയുടെ കഥയിൽ, ഓരോരുത്തരുടെ കഥയിലും റിഫ്ലക്റ്റ് ചെയ്യുന്നത് how God deals with human beings in history. ദൈവം എങ്ങനെയാണ് മനുഷ്യരോട് ഇടപെടുന്നത് എന്നുള്ളതല്ലേ ഈ താളുകളിലൂടെ നമ്മൾ മനസ്സിലാകുന്നത്. പിന്നെ നമ്മൾ എന്തിനു വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യണം? യോസഫ് അവരോട് സംസാരിച്ചത് ദ്വിഭാഷി മുഖാന്തരം ആയിരുന്നത് കൊണ്ട്, എന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ലേറ്റർ വെച്ചിട്ടാണ് താൻ സംസാരിക്കുന്നത്. അവനിത് ഗ്രഹിച്ചുവെന്ന് അവർ അറിഞ്ഞില്ല. ഈ ഭാഷ മനസ്സിലാകുന്നില്ലെന്ന് അവർ വിചാരിക്കുന്നേ. ഇപ്പം എൻ്റെ അടുത്ത് വന്ന് ഒരാൾ എനിക്കൊരിക്കലും മനസ്സിലാകാത്തൊരു ഭാഷയിൽ സംസാരിക്കുകയാണെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ആസാമീസിൽ എന്നോട് ഒരാൾ വന്ന് സംസാരിക്കുക, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നിരിക്കട്ടെ. എന്നാൽ മറ്റേ ആൾക്കത് മനസ്സിലാകുന്നുണ്ട്. സോ ഈ ഒരു സിറ്റുവേഷനിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. യോസഫ് അവരോട് സംസാരിച്ച് ദ്വിഭാഷി മുഖാന്തരമായിരുന്നുകൊണ്ട് അവനത് ഗ്രഹിച്ചു എന്ന് അവരറിഞ്ഞില്ല. ഈ പറഞ്ഞത് അറിഞ്ഞില്ല. തൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവനന്ന് കെഞ്ചിയല്ലോ നമ്മോട് പ്രാണന് വേണ്ടി, അന്ന് നാം കേട്ടില്ലല്ലോ. ഇത് പറയുകയല്ല, അവൻ അവരെ വിട്ട് മാറിപ്പോയി കരഞ്ഞു. ഉടൻ തന്നെ അവൻ വേറൊരു മുറിയിലേക്ക് പോയി, ഒറ്റക്ക് അവനിരുന്ന് കരഞ്ഞു. ആ രംഗങ്ങളെല്ലാം അവൻ ഓർക്കുകയാണ്. പിന്നെ അവരുടെ അടുക്കൽ വന്ന് അവരോട് സംസാരിച്ചു. ഒരു തരത്തിൽ കരഞ്ഞു തീർത്ത ശേഷം, തൻ്റെ ആ സങ്കടമൊക്കെ ഒന്ന് വെന്റിലേറ്റ് ചെയ്ത ശേഷം തിരിച്ചു വന്നു, അവരോട് സംസാരിച്ചു. അവരുടെ കൂട്ടത്തിൽ നിന്ന് ശിമയോനെ പിടിച്ച് അവർ കാണുകയെ ബന്ധിച്ചു. ഉടൻ തന്നെ പെട്ടെന്നാണ് അവൻ ഉത്തരവിട്ടു, ഇതിലൊരാളെ അറസ്റ്റ് ചെയ്തേക്കാൻ പറഞ്ഞു. ശിമയോനെ പിടിച്ച് പെട്ടെന്ന് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ തന്നെ തന്നെ കെട്ടി ബന്ധിച്ചു.
എന്നിട്ട് അവരുടെ ചാക്കിൽ ധാന്യം നിറപ്പാനും അവരുടെ ദ്രവ്യം അവനവൻ്റെ ചാക്കിൽ തിരികെ വെപ്പാനും വഴിക്ക് വേണ്ടിയ ആഹാരം അവർക്ക് കൊടുപ്പാനും യോസഫ് കൽപ്പിച്ചു. അങ്ങനെ തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു. ഈ ഒരു വചനം കൊണ്ടാണ് ഞാൻ പറയുന്നത് യോസഫ് പ്രതികാരം ചെയ്തില്ല എന്ന്. തൻ്റെ ഉള്ളിൽ വിഷമം വന്നു. പ്രത്യേകിച്ച് തൻ്റെ ലൈഫിൽ തനിക്ക് ഡീപ്പ് ഹീലിംഗ് കിട്ടിയതാണ്. എങ്കിലും ആ രംഗങ്ങൾ വരുമ്പോൾ ഇമോഷണലാകും. അങ്ങനെ ഒരു രംഗം എന്ന് വെച്ചാൽ നമ്മുടെ ആ അനുജൻ നമ്മളോട് കെഞ്ചി കേണപ്പോൾ നമ്മൾ അവനോട് കേട്ടില്ലല്ലോ, അതിൻ്റെയൊക്കെ ആ ദൈവം ഇപ്പോൾ നമുക്ക് തിരിച്ചു തരുന്നത് എന്നവിടെ നിന്ന് എബ്രായ ഭാഷയിൽ സംസാരിച്ച് താൻ കേട്ടപ്പോൾ, oh, he was so touched, he wanted to cry and he was crying and crying. പിന്നെ അതിനുശേഷം ഒരാളെ മാത്രം നിർത്തുകയാണ്. ആ സമയത്ത് ആ പൊസിഷനിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ കൊടുത്ത പ്രതികാരബുദ്ധിയില്ലെന്ന് പറയാൻ കാരണം, വേണമെങ്കിൽ എല്ലാറ്റിനും ഒരൊറ്റ ഉത്തരവിട്ടാൽ ഇപ്പോൾ ഒരൊറ്റ എണ്ണം തലയും കൊണ്ട് വെട്ടിപ്പോകില്ല, അതുപോലെ വെട്ടിക്കളയാം. പക്ഷെ താനത് ചെയ്തില്ല. മാത്രമല്ല, ഇവർക്കെല്ലാവർക്കും ചാക്കിൽ ധാന്യം നിറച്ചു എന്ന് മാത്രമല്ല, അവർ ഇത് വാങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന പണമുണ്ട്. ആ പണം അവരവരുടെ ചാക്കിൽ വായ് ഭാഗത്ത് വെച്ച് കെട്ടി, അവരവരുടെ ചാക്കിൽ തന്നെ വെച്ചു. എന്ന് വെച്ചാൽ ഇവരുടെ ആരുടെയും കാശ് താൻ മേടിച്ചില്ല. ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുത്തു, ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സഹോദരങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു യോസഫിനെയല്ലേ നമ്മളിവിടെ കാണുന്നത്. താൻ പ്രതികാരം എടുക്കുന്നുണ്ടോ? നോ. തനിക്ക് കയ്പുണ്ടോ? ഇല്ല. കാരണം മനാശെ ജനിച്ചപ്പോൾ തന്നെ തനിക്ക് ഹീലിംഗ് കിട്ടി. ദൈവം ആ കുഞ്ഞിൻ്റെ മുഖത്തോട്ട് നോക്കിയപ്പോൾ തന്നെ ഇതുവരെയുള്ള കഷ്ടതയും വേദനയും എല്ലാം അങ്ങ് മാറിപ്പോയി. പല അമ്മമാരും ചിലപ്പോൾ വിവാഹ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ, വീട്ടിൽ നിന്ന് പ്രശ്നം, അമ്മാവിയമ്മ പ്രശ്നം, ഇതെല്ലാം കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടാണ് എല്ലാം മറക്കുന്നത്. ഓഹ്, നല്ലൊരു പളങ്ക് കുഞ്ഞിനെ കർത്താവ് തന്നല്ലോ. ആ കുഞ്ഞിൻ്റെ മുഖത്തോട്ട് നോക്കി താരാട്ട് പാടി ഇരിക്കുമ്പോൾ എല്ലാം അങ്ങ് മറന്നുപോകും. അതാണ് കുഞ്ഞുങ്ങൾ കയ്യിൽ വന്നു കഴിഞ്ഞാലുള്ള അറ്റ്മോസ്ഫിയറിലെ ചേഞ്ച്, മാനസികമായ വ്യത്യാസം. അത് തനിക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ താൻ അതിലോട്ടൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഡ്രമാറ്റിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്.
അത് കൂടാതെ അവനവൻ്റെ ചാക്കിൽ ആ പൈസ വെച്ചു. കൂടാതെ വഴിക്ക് വേണ്ടിയ ആഹാരം അവർക്ക് കൊടുപ്പാനും ജോസഫ് കൽപ്പിച്ചു. പോകുന്ന വഴിക്ക് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇതെല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു. അപ്പോൾ അത്രത്തോളം ഒരു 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 വലിയൊരു എന്താ പറയുക, ഉദാരമനസ്കനായി തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി തന്നെ ക്രൂരമായി തന്നോട് പെരുമാറി തൻ്റെ ജീവിതം സ്പോയിൽ ചെയ്തവരാണിവർ, അല്ലേ? ജീവിതം സ്വന്തം വീട്ടിൽ പോലും കയറാൻ കഴിയാതെ വിറ്റുകളഞ്ഞ മനുഷ്യരോടാണ് റോമാലേഖനത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ തിന്മയ്ക്ക് നന്മ ചെയ്തുകൊണ്ട് പ്രതികാരം ചെയ്താൽ നീ നിന്റെ ശത്രുവിൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് ആഹാരം കൊടുക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. നിന്റെ ശത്രുവിന് ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്കുക ശത്രുവിന്. അതിൻ്റെ പേരാണ് മധുര പ്രതികാരം. പ്രതികാരമുണ്ട്, മധുര പ്രതികാരമുണ്ട്. യോസഫ് ഇവിടെ ചെയ്യുന്നത് മധുര പ്രതികാരമാണ്, മറ്റേ ക്രൂരമായ കയ്പ് നിറഞ്ഞ പ്രതികാരമല്ല, റിവഞ്ചല്ല എടുക്കുന്നത്. സോ അങ്ങനെ അവരെ പറഞ്ഞു വിടുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങളുമായിട്ടാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഒരാളെ മാത്രം അവിടെ എടുത്തിട്ടിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും തൻ്റെ അനുജനെ കാണണമെന്നുള്ളൊരാഗ്രഹം. തൻ്റെ കുഞ്ഞനുജനെ കണ്ടിട്ട് എത്ര വർഷമായി. ഇപ്പോൾ 17, പിന്നെ 17, 30 വയസ്സ് വരെ, അപ്പോൾ 13 വയസ്സ്, 13 വർഷം പ്ലസ് അതിനുശേഷമുള്ള 7 സംവത്സരങ്ങൾ, അപ്പോൾ 20 വർഷം. 20 കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ക്ഷാമത്തിൻ്റെ 7 വർഷത്തിലോട്ട് കയറി. ചിലപ്പോൾ 2-3 വർഷം എത്രയാണെന്ന് പറയാം, അത്രയായിട്ടുണ്ട്. അപ്പോൾ 22, 21, 24 വർഷമായി തൻ്റെ സഹോദരനെ, തൻ്റെ അമ്മ പ്രസവിച്ച തൻ്റെ സ്വന്തം സഹോദരൻ, ബാക്കിയൊക്കെ ഹാഫ് ബ്രദേഴ്സാണ്, കണ്ടിട്ടില്ല. അതിനുള്ള കൊതി കൊണ്ടാണ് ശിമോൻ ഇവിടെ പിടിച്ച് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, എന്തിന് ഇങ്ങനെയൊക്കെ ഓടായിട്ട് യോസഫ് പെരുമാറുന്നു? ദൈവം യോസഫിനെ തൻ്റെ കൈകളിലെടുത്ത് ഉപയോഗിക്കുകയാണ്. എന്തിനു വേണ്ടി? അവരുടെ പാപങ്ങളെക്കുറിച്ചുള്ളൊരു കുറ്റബോധവും റിയലൈസേഷനും അവർക്കുണ്ടാകാൻ വേണ്ടി. ഓൾറൈറ്റ്. 26-ാം വചനം. അവർ ധാന്യം കഴുതപ്പുറത്ത് കയറ്റി അവിടെ നിന്ന് പുറപ്പെട്ടു. എല്ലാവരും കൂടെ പുറപ്പെട്ടു. വഴിയമ്പലത്തിൽ വെച്ച്, ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ എടുക്കുന്നൊരു ജേണിയാണ്. പോകുന്ന വഴിയിൽ രാത്രിയൊക്കെ ഏതെങ്കിലും സത്രത്തിൽ, വഴിയമ്പലം എന്ന് പറഞ്ഞ സത്രത്തിൽ അവരിൽ ഒരുത്തൻ കഴുതയ്ക്ക് തീൻ കൊടുപ്പാൻ ചാക്കഴിച്ചപ്പോൾ തൻ്റെ ദ്രവ്യം ചാക്കിൻ്റെ വായ്ക്കിലിരിക്കുന്നത് കണ്ടു. ഒരാൾ ഇതിൽ 9 പേരിപ്പോൾ 9 പേരിൽ ഒരാൾ കഴുതയ്ക്ക് ഒത്തിരി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചാക്കഴിച്ചു. അഴിച്ചപ്പോൾ കാണുന്ന കാഴ്ച, ഈ ധാന്യം മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊടുത്ത കാശ് അതിൽ തന്നെ ഇരിക്കുന്നു. ഇത് കണ്ടെത്താൻ ഞെട്ടിപ്പോയി. തൻ്റെ സഹോദരന്മാരോട്, എൻ്റെ ദ്രവ്യം എനിക്ക് തിരികെ കിട്ടി, അതിതാ എൻ്റെ ചാക്കിലിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഉള്ളം തളർന്നു, അവർ വിറച്ചു. ദൈവം നമ്മോട് ഈ ചെയ്തത് എന്തെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഒരു കാര്യം അവർക്ക് മനസ്സിലായി, this is dangerous. ഈ പൈസ കൊടുത്താണിത് മേടിച്ചത്, ധാന്യം മേടിച്ചത്. പക്ഷേ ആ കൊടുത്ത പൈസ അതിൽ തന്നെ ഇരിക്കുന്നു. ഇവിടെ എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. ഇതൊരു പക്ഷേ ഒരു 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 പ്രശ്നമായി തീരുമോ? കാരണം ഇത് ഫോറിൻ കൺട്രിയാണ്. എങ്ങനെ ആ കാശ് ഇതിൽ വന്നു? കാശ് എടുത്തിട്ടുമില്ല, ഇത് കിട്ടിയിട്ടുമുണ്ട്. ഇത് ഞങ്ങൾ ഇതിന് ഒരു കുറ്റവാളികളാകുമോ? ഇപ്പൊ ഇവർ പറയുന്നത് കേട്ടോ, ദൈവം നമ്മോട് ഈ ചെയ്തത് എന്ത്? അപ്പൊ ദൈവത്തെ കണക്ട് ചെയ്ത് ഇപ്പൊ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവമില്ലാത്ത ചില മനുഷ്യർ, എത്ര പ്രാർത്ഥനയ്ക്ക് വിളിച്ചാലും വരാത്ത ചില മനുഷ്യർ, പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് കുറ്റം പറയുന്ന ചില മനുഷ്യർ, ചില പ്രത്യേക സാഹചര്യങ്ങളിലും ട്രാപ്പുകളിലൊക്കെ പെടുമ്പോൾ പതുക്കെ ദൈവത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ഒരല്പം വൈകിപ്പോയാലും ചിന്തിക്കുന്നതാണ് നല്ലത്. ഇതിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന പലരുടെയും വീട്ടിൽ പലരും വിശ്വാസത്തിൽ വന്നിട്ടില്ല. ഒരുപക്ഷെ വിശ്വാസത്തിൽ വന്നിട്ടില്ലെന്ന് മാത്രമല്ല, വിശ്വാസത്തിൽ വന്നതിനെ പ്രതി പലവിധ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. പരിഹാസം, കുത്തുവാക്കുകൾ, ചിലപ്പോൾ ഉപദ്രവം, അല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള മാനസിക പീഡനങ്ങൾ, ഇതൊക്കെ നടക്കുന്ന പല വീടുകളുണ്ട്. ഇതിൽ ഇവരെയൊക്കെ ദൈവം എവിടെയെങ്കിലും ഇട്ട് പിടിക്കും. കാരണം അത്രത്തോളം കണ്ണുനീരും പ്രയാസവും വേദനയും ഗദ്ഗതങ്ങളും ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അവരെ ദൈവം തടയും, പിടിക്കും. അപ്പോൾ ദൈവത്തെ കണക്ട് ചെയ്താണ് ഇപ്പോൾ ഒരു സംസാരമൊക്കെ അത്രയും വ്യത്യാസമായിട്ടുണ്ട്. ഒരു ആത്മീയരായിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിപ്പോൾ യേശു എന്നൊക്കെ പറയുന്നുണ്ട്, ഇടയ്ക്കിപ്പോൾ സ്തോത്രം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ആത്മീയ ഭാഷ പോലെയുള്ള ഭാഷകളൊക്കെ ഇപ്പോൾ അവർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടിതൊന്നുമില്ല, ദൈവമില്ലാത്തൊരു ജീവിതമായിരുന്നു. ദൈവഭയം ഉണ്ടായിരുന്നെങ്കിൽ അവരിത് ചെയ്യുമായിരുന്നു. ഇനി 29, അവർ കനാൻ ദേശത്ത് തങ്ങളുടെ അപ്പനായ യാക്കോബിൻ്റെ അടുക്കൽ എത്തിയാറെ തങ്ങൾക്ക് സംഭവിച്ചതൊക്കെ അവർ അവനോട് അറിയിച്ചു പറഞ്ഞത്. ഓക്കെ, അങ്ങനെ അവർ വീട്ടിലെത്തി. 9 പേര് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടായ എല്ലാ ഡെവലപ്മെൻറ്റ്സും അപ്പനോട് വിശദീകരിച്ചു പറഞ്ഞു. ദേശത്തിലെ അധിപതിയായവൻ ഞങ്ങൾ ദേശത്തെ ഒറ്റുനോക്കുന്നവർ എന്ന് വിചാരിച്ച് ഞങ്ങളോട് കഠിനമായി സംസാരിച്ചു.
ഞങ്ങൾ അവനോട്, ഞങ്ങൾ പരമാർത്ഥികളാകുന്നു, ഞങ്ങൾ ഒറ്റുകാരല്ല, ഞങ്ങൾ ഒരപ്പൻ്റെ മക്കൾ, 12 സഹോദരന്മാരാകുന്നു, ഒരുത്തൻ ഇപ്പോൾ ഇല്ല. ഇല്ലാത്തവനെ കണ്ടിട്ടേ ഇപ്പോൾ വന്നിരിക്കുന്നത്, തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരുത്തൻ ഇപ്പോൾ ഇല്ല, ഇളയവൻ കനാൻ ദേശത്ത് ഞങ്ങളുടെ അപ്പൻ്റെ അടുക്കലുണ്ട് എന്ന് പറഞ്ഞു. അതിന് ദേശത്തിലെ അധിപതിയായവൻ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പരമാർത്ഥികളെന്ന് ഞാൻ ഇതിനാൽ അറിയും. നിങ്ങൾ ഒരു സഹോദരനെ എൻ്റെ അടുക്കൽ വിട്ടേച്ച് നിങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടിന് ധാന്യം വാങ്ങിക്കൊണ്ട് പോകുവിൻ. ഒരാളെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, അതിനാൽ നിങ്ങൾ ഒറ്റുകാരല്ല, പരമാർത്ഥികൾ തന്നെ എന്ന് ഞാൻ അറിയും. ഇത് ആ സ്റ്റോറി മൊത്തം വീണ്ടും പറയും. നിങ്ങളുടെ സഹോദരനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും, നിങ്ങൾ ദേശത്ത് വ്യാപാരവും ചെയ്യാം, നിങ്ങൾക്ക് ദേശത്ത് വ്യാപാരവും ചെയ്യാം. ഏതായാലും നിങ്ങൾ പറഞ്ഞ സത്യമാണെന്നറിയണമെങ്കിൽ ഇളയാളെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്ന് സത്യം തെളിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന ശിമയോനെ വിട്ടുതരാം. മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ട്രേഡ് ചെയ്യാം, കാശ് കൊടുത്തത് മേടിക്കുകയോ പോവുകയോ ഇതൊക്കെ ചെയ്യാം. നിങ്ങൾ ഒറ്റുകാരല്ല എന്ന് തെളിയിക്കണം. 35. പിന്നെ അവർ ചാക്കഴിക്കുമ്പോൾ ഇതാ ഓരോരുത്തൻ്റെ ചാക്കിൽ അവനവൻ്റെ പണക്കെട്ട് ഇരിക്കുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ ചാക്കഴിച്ചത്. മറ്റേത് വഴിയമ്പലത്തിൽ വെച്ച്, സത്രത്തിൽ വെച്ച്, അല്ലെങ്കിൽ ഹോട്ടൽ റൂം എടുത്ത് താമസിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് വണ്ടിക്ക് ഫ്യൂലടിക്കാൻ വേണ്ടി, എന്താ വെച്ചാൽ കഴുതയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചാക്ക് തുറന്നപ്പോൾ ഒരാളുടെ ഇതിൽ കണ്ടു. അപ്പം തന്നെ ഞെട്ടി. പിന്നെ അവിടെ നിന്ന് ഒരു പാനിക്കായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഈ കഴുതപ്പുറത്ത് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി എല്ലാവരുടെയും ചാക്ക് തുറന്നപ്പോൾ അവരവർ കൊണ്ടുപോയ പണം അവരുടെ ചാക്കിലിരിക്കുന്നു. അവരും അവരുടെ അപ്പനും പണക്കെട്ട് കണ്ടാറെ ഭയപ്പെട്ടു പോയി. യാക്കോബും എല്ലാ മക്കളും ഇപ്പോൾ വിറയ്ക്കുകയാണ്. ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകാനാണ് സാധ്യത എന്നവർക്ക് മനസ്സിലായി. അവരുടെ അപ്പനായ യാക്കോബ് അവരോട്, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കുന്നു. യോസഫില്ല, ശിമയോനില്ല, ബെന്യാമീനെയും നിങ്ങൾ കൊണ്ടുപോകും, സകലവും എനിക്ക് പ്രതികൂലം തന്നെ എന്ന് പറഞ്ഞു. ഓഹ്, യാക്കോബിൻ്റെ ഒന്നാമത് പ്രായമായിരിക്കുന്ന മനുഷ്യൻ ഈ കഥകളെല്ലാം കൂടി കേട്ട് അദ്ദേഹത്തിന് നെഞ്ചിന് ഭയങ്കര വിഷമമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവരാക്കുകയാണ്. ഒരാൾ പണ്ടേ പോയി. 17 വയസ്സുള്ളപ്പോൾ ഏതോ കാട്ടു ജന്തു അവനെ കടിച്ചു കീറി. ഒരുപക്ഷെ ഇപ്പോഴും ആ ഡ്രസ്സ് അവന് ഞാൻ തയ്പ്പിച്ചു കൊടുത്ത ആ ഡ്രസ്സ്, ചോര പുരണ്ട ആ ഡ്രസ്സുമായിട്ട് കൂടാരത്തിനകത്ത് വ്യസനിച്ച് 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 താൻ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വേറൊരുത്തൻ ശിമയോനെയും നഷ്ടപ്പെട്ടു. 12-ൽ 2 പോയി. ഇനി നിങ്ങൾ ബെന്യാമിനെ കൂടെ കൊണ്ടുപോയി അവനെ നഷ്ടപ്പെടും. അപ്പൊ 3 പോവും. നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കുകയാണ്.
ആ സിറ്റുവേഷൻ, ഈ പ്രായമുള്ളൊരപ്പൻ്റെ വേദന ഒന്ന് ഓർത്തു നോക്ക്. പല വീടുകളിൽ ഇതുപോലെ സംഭവിക്കുന്നില്ലേ? പ്രായമാകുമ്പോൾ ചില മക്കൾക്ക് ആപത്ത് വരികയോ ഒരു ആക്സിഡൻറ്റ് വരികയോ മക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുകയോ ഡിവോഴ്സ് നടക്കുകയോ ഇങ്ങനെയൊക്കെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വരുന്നത് കണ്ട് നീറുന്ന മാതാപിതാക്കൾ ഈ ഭൂമിയിലില്ലേ? ഇതുപോലൊരവസ്ഥയിലാണ് ഇപ്പോൾ യാക്കോബ്. എനിക്കിതിനെക്കുറിച്ച് വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാം ഇന്ന് പറയാൻ സമയം ഇല്ല. പക്ഷേ നാളെ ഞാൻ തുടരും. പക്ഷെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് ഞാൻ പറഞ്ഞോട്ടെ. ഒന്ന്, ജീവിതത്തിൽ വിതയ്ക്കുന്നത് കൊയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ജഡത്തിൽ വിതയ്ക്കരുത്, പാപപ്രവൃത്തികളിൽ പോകരുത്, തെറ്റായ വഴികളിലും തെറ്റായ ബന്ധങ്ങളിലും പോകരുത്. ഞാൻ ഈ പറയുന്ന വിരൽ ചൂണ്ടിയാണ്. Don't live a godless life. ആരെങ്കിലും മിടുക്കന്മാരും മിടുക്കികളോ ഒന്ന് ലൈവ് ചാറ്റിലിട്ടേ. ദൈവമില്ലാത്തൊരു ജീവിതം ജീവിക്കരുത്. Don't live a godless life. എഴുതി വെക്ക്, നോട്ട്ബുക്കിൽ എഴുത്. ദൈവമില്ലാത്തൊരു ജീവിതം ജീവിക്കരുത്. Oh my God, that's very powerful. Don't live a godless life. അങ്ങനെ ജീവിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഇവരെല്ലാം ഈ കിടന്നിങ്ങനെ അനുഭവിക്കുന്നത്. യാക്കോബ് വാസ്തവത്തിൽ ദൈവമുള്ളൊരു ജീവിതമാണ് ജീവിച്ചത്. ദൈവത്തോട് ബന്ധമുള്ളവനായിരുന്നു, ദൈവം പ്രത്യക്ഷപ്പെടുമായിരുന്നു, ദൈവത്തോട് പല പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ മക്കൾ നിമിത്തം, ഹലോ, ഭക്തനായൊരു വ്യക്തി മക്കൾ നിമിത്തം ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്. ഈ കുടുംബങ്ങളിൽ നിന്ന് ഈ ശാപങ്ങൾ ഒഴിഞ്ഞു പോകാൻ ഈ നാളുകളിൽ ദൈവം പ്രവർത്തിക്കാൻ പോവുകയാണെന്ന് എൻ്റെ വിശ്വാസം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇത് കേട്ട ജനങ്ങളിൽ ഈ വചനം അകത്തോട്ട് തുളച്ചു കയറട്ടെ, കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. ഇതുപോലുള്ള അവസ്ഥകളിലൂടെയൊക്കെ പോകുന്ന വാർദ്ധക്യത്തിലുള്ളവർക്കൊരു സമാധാനം കിട്ടട്ടെ. മക്കളുടെ കാര്യങ്ങൾ ഓർത്ത് നെഞ്ച് തകർന്ന് ജീവിക്കുന്ന, അതിനാൽ ആരോഗ്യവും ബലവും ക്ഷയിച്ച ചിലർ പ്രായമുള്ളവരെന്നെ കാണുന്നുണ്ട്. എന്നാൽ മക്കളെ തന്ന ദൈവത്തിലേക്ക് നോക്കുക. മക്കൾ അവിടെ ഇരിക്കട്ടെ, അതിനപ്പുറത്താണ് ദൈവം. ദൈവത്തിലേക്ക് തിരിയുക, അപ്പോൾ മുഖം പ്രകാശിക്കാൻ തുടങ്ങും. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ, in the name of Jesus. വിവിധ രീതിയിലുള്ള രോഗങ്ങൾ, മാരക രോഗങ്ങളൊക്കെ സൗഖ്യമാകട്ടെ. വിട്ടുവിട്ടു വരുന്ന പനി യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ.
മഞ്ഞപ്പിത്തം സൗഖ്യമാകട്ടെ, ക്ഷയരോഗം സൗഖ്യമാകട്ടെ, എയ്ഡ്സ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്ന ദൈവമേ, അങ്ങ് മക്കളെ കൊടുക്കുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഓൾറൈറ്റ്, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നാളെ വീണ്ടും കാണാം. അതിനകം ഈ ഭാഗങ്ങളൊക്കെ വീണ്ടും ഒന്ന് വായിക്കുകയും ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം. പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. Bye.